ഇസ്രായേലിലെ ഒരു പോർട്ട് കണ്ടാലോ? ഇതാണ് ഇസ്രായേലിലെ ജാഫ പോർട്ട് അല്ലെങ്കിൽ യാഫോ പോർട്ട്. ഈ തുറമുഖം ലോകത്തിലെ തന്നെ അതിപുരാതന തുറമുഖങ്ങളിലൊന്നാണ്. ഇപ്പോൾ പക്ഷേ ഈ തുറമുഖം മത്സ്യബന്ധനത്തിനും അതുപോലെ തന്നെ വിനോദ പരിപാടികൾക്കുമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പക്ഷേ ഈ പോർട്ടിലെ വെയർ ഹൗസുകളൊക്കെ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോട്ടലുകളായിട്ടും അതുപോലെ തന്നെ ഷോപ്സൊക്കെ ആയിട്ടാണ് ഇവിടുത്തെ വെയർ ഹൗസുകളൊക്കെ യൂസ് ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ നിർമ്മിച്ച ഒരു പോർട്ടാണിത്. കണ്ടോ, അടിപൊളിയല്ലേ? മീൻ പിടിക്കാനുള്ള വലയും എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇപ്പം മെയിനായിട്ട് ഇവിടെ മീൻ പിടുത്താണ്. മീനൊക്കെ കാണാൻ പറ്റും നമുക്ക്. ഏത് മീനാണെന്നൊന്നും അറിയില്ല.